A B C mission വന്ധ്യംകരണം നടത്തിയ നായകളെ തൃക്കരിപ്പൂരിൽ ഉപേക്ഷിച്ചതായി പരാതി. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എ ബി സി മിഷൻ വഴി വന്ധ്യംകരണം നടത്തിയ നായകളെ വാഹനത്തിൽ കൊണ്ടുവന്ന് തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ മൊത്തക്കടവിൽ ഇറക്കിവിട്ടതായാണ് നാട്ടുകാരുടെ പരാതി ഉയർന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു വലിയ വാഹനത്തിൽ നായകളെ കൂട്ടത്തോടെ കൊണ്ടുവന്ന് ഇറക്കിയതായി ജനസംസാരമുണ്ടായിരുന്നു. പിന്നാലെ നായകൾ മൊത്തക്കടവ്, ഉടുമ്പുന്തല ഭാഗങ്ങളിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നത് കണ്ടാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്.
ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പടിയിറങ്ങിയ നമ്മുടെ വി കെ ബാ- പ്രസിഡന്റ്, തൃക്കരിപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാബ സാഹിബിനോട് ഇതിന്റെ വിഷയം ഗൗരവം അറിയിക്കുകയും അദ്ദേഹം ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെ ത- കീഴിലുള്ള ഡയറക്ടർമാരുടെ അടക്കം നാലോളം ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു പറയുകയും അവർ പറയുന്നത് ഇത്തരം സ്ഥലങ്ങളിലല്ലാതെ വേറെ സ്ഥലത്താണ് ഞങ്ങൾ കൊണ്ടിടുന്നത്. തൃക്കരിപ്പൂർ ഭാഗത്തു നിന്നും കൊണ്ടുപോയ നായകൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഉടുമ്പന്തലയിൽ ജനങ്ങൾ തിങ്ങി തിങ്ങി വസിക്കുന്ന ഈ സ്ഥലത്ത് കൊണ്ട് ഇടാനുള്ള ഇവരുടെ കാരണം, സാഹചര്യം? അതോടൊപ്പം തന്നെ ഇതിൽ വഴി ഒരുപാട് നൂറുകണക്കിന് കുട്ടികൾ പോകുന്ന ഒരു പൊതു വഴിയോട് ചേർന്ന സ്ഥലത്താണ് ഈ നായ കുട്ടികളൊക്കെ ഇവർ കളഞ്ഞിട്ട് പോയിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ആ, ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കണം.
സമീപത്തെ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് നായകളെ കൊണ്ടുവന്നതിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമായത്. എ ബി സി കാസർഗോഡ് മിഷന്റെ വണ്ടിയാണെന്നും തൃക്കരിപ്പൂർ ഹൈസ്കൂൾ പോലെയുള്ള ഹോട്ട്സ്പോട്ടിൽ നിന്നും പിടിച്ച നായകളെയാണ് ഉടുമ്പുന്തല, മൊത്തക്കടവ് ഭാഗങ്ങളിൽ ഇറക്കിവിട്ടതെന്നും മനസ്സിലായതോടെ ഈ അലംഭാവത്തിനെതിരെ ജനങ്ങൾ രംഗത്തെത്തി. പട്ടികളെ പിടിച്ച് വന്ധീകരണം നടത്തി അഞ്ചു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിൽ കൊണ്ടുവന്ന് വിട്ടത്. ഇതിൽ രണ്ടു നായകൾ ചത്തു എന്നറിഞ്ഞത് നാട്ടുകാരിൽ ഭീതിയും ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ സംഭവത്തിൽ ഇടപെടുകയും നായകളെ അടിയന്തരമായി ഉടുമ്പുന്തലയിൽ നിന്ന് മാറ്റണമെന്നും വിദ്യാർത്ഥികളടക്കമുള്ള വഴിയാത്രക്കാർക്ക് ഭീഷണിയായതിനാൽ അടിയന്തര ഇടപെടൽ നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറോട് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ അടിയന്തര നടപടി കൈക്കൊള്ളുമെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ഉറപ്പു നൽകി.